നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ലേറ്റസ്റ്റ് പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള ലേറ്റസ്റ്റ് വിവരം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഡിസംബർ ഇരുപത്തി എട്ടിന് നടക്കുന്ന ടെൻത്ത് പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈൽ വന്നിട്ടുണ്ട്. ചില കൂട്ടുകാർക്ക് എന്താണ് മെസ്സേജ് വന്നിട്ടില്ലാ വന്നിട്ടില്ലാത്ത കൂട്ടുകാർക്കും അവരുടെ പ്രൊഫൈലിൽ നമ്മുടെ ഹാൾ ടിക്കറ്റ് വന്നിട്ട് കിടപ്പുണ്ട്. നിങ്ങൾ മെസ്സേജ് വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് പ്രൊഫൈൽ തുറന്ന് നോക്കാതിരിക്കരുത്, തുറന്ന് നോക്കുക. നമ്മുടെ നാല് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. എന്താണ് ഈ നാല് ഘട്ടങ്ങളിൽ? ഒന്നാം ഘട്ടം എപ്പോഴാണ്? ഒന്നാം ഘട്ടം ഡിസംബർ ഇരുപത്തി എട്ട്, ഡിസംബർ ഇരുപത്തി എട്ട്. അതുപോലെ തന്നെ രണ്ടാം ഘട്ടം ജനുവരി പതിനൊന്ന്, ജനുവരി പതിനൊന്ന്. മൂന്നാം ഘട്ടം ജനുവരി ഇരുപത്തി അഞ്ച്. നാലാം ഘട്ടം, നാല് ഘട്ടങ്ങളാണ് നടക്കുന്നത് പറഞ്ഞു, ഫെബ്രുവരി എട്ട്, ഫെബ്രുവരി എട്ട്. എന്നീ നാല് ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ ഈ ടെൻത്ത് പ്രിലിമിനറി എക്സാമിനേഷൻ നടക്കുന്നത്. നിങ്ങൾ പ്രൊഫൈൽ സന്ദർശിക്കുക. അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എല്ലാ പരീക്ഷകളുടെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ഈ prelims tenth preliminary preliminary examination ആ സിമ്പിളായിട്ട് പാസ്സാവാൻ വേണ്ടി പറ്റും. നമ്മളെ സെക്രട്ടേറിയറ്റ് പോയ അതുപോലെ തന്നെ lab assistant lab assistant laboratory assistant ആ എന്നീ രണ്ട് തസ്തികകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിമിനറി എക്സാമിനേഷനാണ്. ഈ രണ്ട് എന്താണ് ഈ രണ്ട് മേഖലയും രണ്ട് ഭാഗവും രണ്ട് രണ്ട് വകുപ്പുകൾ നല്ല നല്ല സാധ്യതയുള്ള വകുപ്പുകളാണ്. അതുകൊണ്ട് നന്നായിട്ട് ഇതാക്കുക. ഒരു കാര്യം ഓർത്തിരിക്കേണ്ടത്, കട്ട് ഓഫ് എന്തായാലും എന്താണ് നല്ലൊരു കട്ട് ഓഫ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. ഇനി ഈ പ്രൊഫൈൽ ഇന്ന് മെസ്സേജ് വരാത്ത കൂട്ടുകാർ അടുത്ത ദിവസം അല്ലെങ്കിൽ ജനുവരി പതിനൊന്നിനായിരിക്കും ചിലപ്പം പരീക്ഷ, അല്ലെങ്കിൽ ജനുവരി ഇരുപത്തഞ്ചിനായിരിക്കും, ചിലപ്പം ഫെബ്രുവരി എട്ടിനായിരിക്കും. അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള മെസ്സേജ് അല്ലെങ്കിൽ പ്രൊഫൈൽ ഡൗൺലോഡ് ചെയ്യാനുള്ള നമ്മുടെ അഡ്മിറ്റ് ടിക്കറ്റ് അഡ്മിഷൻ ടിക്കറ്റ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye.